കട്ടി എന്താ ദോശ ഉണ്ടാക്കണ?
ആ, ദോശ ആക്കാനോ?
ആഹാ, കൈ പൊള്ളണ്ടാട്ടാ.
ആ.
ആ, അറിയോ?
ഓ.
ആഹാ, അയ്യ അയ്യ അറിയണൊക്കെ ഉണ്ട് കേട്ടാ. കട്ടി ദോശയൊക്കെ മറിച്ചിടും. ഇത് കട്ടി,
ആ.
നിന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഏ, നിന്റെ ഫാൻസിനോട് എന്താ പറയാനുള്ളത് നിനക്ക്? കട്ടിയേ, ഇതാ നിന്റെ ഫാൻസ്, ഇങ്ങോട്ട് നോക്കുക.
ആ.
എല്ലാവർക്കും ഒരു ഹായ് പറയ്. കട്ടിൻ്റെ ദോശ മറിച്ചിടൽ കണ്ട എല്ലാവരും.
ഹായ്.
ഞാൻ തുറന്നു കൊടുക്കേണ്ടി വരും, കിട്ടൂല.
നോക്ക്. പത്തില്ല. നാക്ക ദോശ ആക്ക.
കട്ടിന്ന് ദോശ ഉണ്ടാക്കണ എല്ലാവരും കാണാം കേട്ടാ. ചൂടാട്ടെ,
ആക്കട്ടെ.
നല്ലോണം പരത്ത്, വട്ടം കൂട്ട്. അങ്ങനെ ഒഴിക്കണ്ട, അത് വട്ടം കൂട്ട്. എന്ത് ദോശ ഉണ്ടാക്കലത്? വട്ടം കൂട്ട്, വട്ടം.
ആ, വട്ടം വട്ടം
നല്ല ദോശ ഉണ്ടാക്കല കട്ടിൻ്റെ.
വട്ടം.
എല്ലാവരും ഒന്ന് കാണ് കട്ടിൻ്റെ ദോശ. അയ്യ, എന്താ ദോശ! എങ്ങനെയാണ് ദോശ ഉണ്ടാക്കുക?
എല്ലാവരും.
ഇത് എന്ത് ദോശയത്?
ആ.
ഇത് എന്ത് ദോശയാ? ഏ, അവിടെ വെക്കി.
അതെനിക്കറിയില്ല.
കട്ടിൻ്റെ ദോശ ഉണ്ടാക്കണ അവിടെ നിന്നോ. കട്ടിൻ്റെ ദോശ എല്ലാവരും കണ്ടാ? ഏയ്, എന്താ കട്ടിൻ്റെ ദോശ കട്ടിയേ!
ആ.
സൂപ്പർ ദോശ അല്ലേ? ആവട്ടെ ആവട്ടെ.
ആട്ടെ ആട്ടെ. അതിന് പറയാ.
ഞാൻ കട്ടിൻ്റെ ദോശ. അയ്യോ അയ്യോ, ദോശ തന്നെത്താൻ പോണു.
അയ്യോ.
ദോശ ദാ തന്നെത്താൻ പോണു. എന്താ പറയുള്ളത്? എങ്ങോട്ട് നോക്കിയാ എല്ലാവരോടും പറയ് കാലത്തന്നെ. അയ്യോ, ദോശ അത് എത്തേണ്ട സ്ഥലം എത്തി.
ആ. ആ, അതാണെത്തി.
അതെങ്കിലും ആക്ക്. ആ, കാലത്തന്നെ പാട്ടൊക്കെ ആയിരുന്നല്ലോ.
ആ, പാട്ട് പറയാ.
ഉം.
എന്റെ വേണ്ടി സോരോരിതം എന്റെ സന്ധിയല്ലേ ഇതൊരുക്കും.
ഉം. ഇതിങ്ങനെ പിടിച്ചിട്ട് മറിച്ചിടുക. ആ,
ആ, ശരി.
ആ
ഉം, മതി, അങ്ങനെ ആയിക്കൊണ്ടിരിക്കണ്ട.
ആ
കട്ടിൻ്റെ ദോശ ഇത്.
ഹായ്.
ആ.
ഹായ്, ഇപ്പോൾ
ഉം, ഉം, ഗുഡ് മോർണിംഗ്.
ആ ഹായ്, ഇപ്പോൾ പേരില്ല.
ഉം, ഉം,
Hi, happy new year, Christmas new year.
ഉം, ഉം.
എല്ലാവരും കേക്ക് വാങ്ങിയാ?
ആ ആ.
ആ, എന്നിട്ട് ഞാൻ ദോശ ആക്കിയത് തിന്നു.
ഉം, ഉം, ഉം.
സൂപ്പർ ദോശ.
ആ,
ആ, തിന്നാനാക്കും.
ഉം,
ആ,
ഉം, ഉം. കട്ടിൻ്റെ ദോശ അതിലെടുത്തിട്.
പറ്റുമോ?
അതിന് അത് കൈ കൊള്ളു ദോശ. കട്ടിൻ്റെ ദോശ ഉണ്ടാക്കൽ എല്ലാവരും കണ്ടില്ലേ? ഇതാണ് കട്ടിൻ്റെ ദോശ. ആ. കട്ടിൻ്റെ കുട്ടി ദോശ.
ആ,
ആ, മതി മതി, സൂപ്പർ സൂപ്പർ. ഉം, ഉം. ഇനി എങ്ങനെയാ?
പത്ത് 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 പത്ത്.
അതിൽ ടച്ചായാലേ അത് വട്ടമാവുള്ളൂ. ആ, അടിപൊളി.
അയ്യോ,
ഇതാ കട്ടിൻ്റെ നല്ല ദോശ ഇതാ.
സോറി.
ആ, മതി മതി മതി, അതിനിട്ട് കറക്കിയത്. ഇതെന്താ ഓംപ്ലേറ്റാ?
ആ,
കട്ടിൻ്റെ ഓംപ്ലേറ്റ് ദോശ.
എല്ലാം പോയുണ്ടാവും. അതെനിക്കറിയില്ല.
ഉം.
ആ, എല്ലാം പോയി. ആ, സന്തോഷത്തിൽ പോയി ജീവിതം.
ആ, അതെ, സന്തോഷം. ഇതൊക്കെ സന്തോഷം അല്ലേ ഏട്ടി?
ആ,
അതൊക്കെ സന്തോഷം. അതൊക്കെ കട്ടി ഉണ്ടാക്കി തകർത്തോ, കുഴപ്പമില്ല.
അപ്പം എനിക്ക് മാത്രമേ ആ പോകാൻ വേണം.
ആ, അവിടെ ഉണ്ടല്ലോ.
അതാണ്.
ഉം, ഉം,
ഓ, നിശ്ചയ. ആ പാട്ടിനെ പോകാൻ വേണം.
ഉം,
ആ പാട്ടിനെ പോയേക്ക് വേണം.
ഉം, ഉം.
അതിനെ പാടും. ഓ, നിശ്ചയ. ആ വട്ട വട്ടത്തിന് വേണം.
ആ.
ആ വന്നതാ എനിക്ക് ഇഷ്ടമാണ്.
ഉം, ഉം,
അതാ, അതാണ് പാട്ട്.
ഉം. മാറ്റാം മാറ്റാം.
അതെ.
അതേ, അതിൻ്റെ ഇത് സ്ക്രീൻ സ്ക്രീൻ ഡിസ്പ്ലേ മാറ്റിയപ്പോഴേ അത് റബ്ബർ ബാൻഡ് ഇട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുക.
ആ ആ
ആ, സെറ്റാക്കി തരാം. ഓക്കെ.
ആ.